Welcome to Prepscale. H S T notification വന്നു. H S T നോട്ടിഫിക്കേഷനിൽ H S T English നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ്, ശമ്പള സ്കെയിൽ നാൽപ്പത്തൊന്ന് മുന്നൂറ് മുതൽ എൺപത്തി ഏഴായിരം വരെ, ജില്ലാടിസ്ഥാനത്തിലാണ് നിയമനം എന്നറിയാം. എന്നാൽ ജില്ലകളിലെ ഒഴിവ് കാണിച്ചിരിക്കുന്നത് പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പ്രതീക്ഷിത ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതീക്ഷിത ഒഴിവ് എന്നാണ് പറയുന്നത്. ഇനി എന്താണ് വേണ്ട യോഗ്യത? പ്രായത്തിന്റെ കാര്യമൊക്കെ നമുക്കറിയാം, പതിനെട്ട് ടു നാൽപ്പതാണ്. അതിൽ കമ്മ്യൂണിറ്റി വൈസ് എന്തുണ്ട്, ഇളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. പിന്നോക്ക എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഈ വയസ്സിൽ ഇളവ് നൽകുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഓക്കെ, ഇനി നോക്കാം യോഗ്യതകൾ. ഇംഗ്ലീഷ് ഭാഷയിലും സാഹിത്യത്തിലുമുള്ള ബിരുദം, അല്ലെ? സ്വാഭാവികമായിട്ട് ഇംഗ്ലീഷ് ഭാഷയിലും സാഹിത്യത്തിലുമുള്ള ബിരുദം. ഇംഗ്ലീഷ് ഐച്ഛിക വിഷയമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ B Ed, B T or L T, അല്ലെ? അപ്പോ എന്താണ് പറഞ്ഞേ, ഇതിലുള്ള ബിരുദവും വേണം. അതോടൊപ്പം തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കുന്നേ, ഈ പറയുന്ന ഇംഗ്ലീഷിലുള്ള ഒരു ബി എഡും കൂടി നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ഇതാണ് ആദ്യത്തെ യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ യോഗ്യതയിൽ നമ്മൾ അടുത്ത കാര്യം നോക്കുന്നത് തന്നെ എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ചില കേട്ടറ്റിന്റെ കാര്യം പറയും. കേട്ടറ്റ് നമ്മളോട് പറയുകയാണ്, Kerala teacher eligibility test K TET category three പാസ്സായിരിക്കണം. അപ്പോ ഈ രണ്ട് കാര്യങ്ങളോടൊപ്പം എന്തും ഉണ്ടായിരിക്കണം, നമുക്ക് കേട്ടറ്റ് ത്രീ കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി എക്സെപ്ഷണൽ കേസുകൾ പറയുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ C TET, NET, SET, M Phil, P H D ഏതെങ്കിലും വിഷയത്തിൽ എം എഡ് യോഗ്യതയും നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ കേട്ടറ്റ് യോഗ്യതയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വേണമെന്നുള്ള വ്യവസ്ഥയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോ ഇത് ഏതെങ്കിലും ഉണ്ടായാലും എന്ത് ചെയ്യാൻ സാധിക്കും, അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോ ആ ഒരു കാര്യം കൂടി നമ്മുടെ ഓർമ്മയിൽ വന്നു. കേട്ടറ്റ് കാറ്റഗറി ത്രീക്ക് പകരമായി C TET primary stage and elementary stage യോഗ്യത പരിഗണിക്കുന്നതല്ല എന്നുകൂടി എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കിട്ടി. ഇനി അടുത്തതായിട്ട് നമ്മളോട് പറയുകയാണ്, ബന്ധപ്പെട്ട വിഷയത്തിൽ നേടിയിട്ടുള്ള എം ഫിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ളതോ കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല തത്തുല്യമായി അംഗീകരിച്ചതോ ആയിരിക്കണം. ഒന്നുകിൽ കേരളത്തിൽ നിന്നുള്ളതാവണം, പുറത്തുനിന്നുള്ളതാണെങ്കിൽ അത് കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ അത് തത്തുല്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ടാവണം. പിന്നെ മൈസൂരിലെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ നൽകുന്ന B A Ed social studies English integrated course നേടിയവർക്കും ഈ തസ്തികയിലേക്ക് എന്ത് ചെയ്യാമെന്നാണ് പറയുന്നത്, അപേക്ഷിക്കാവുന്നതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ബിരുദാനന്തര ബിരുദം ഉള്ളവർക്കും B Ed, B T, L T ഡിഗ്രിയുള്ള പക്ഷം ഈ തസ്തികയിലേക്ക് എന്ത് ചെയ്യാമെന്ന് പറയുന്നു? അപേക്ഷിക്കാമെന്ന് പറയുന്നു. ശ്രദ്ധിക്കണേ, ബി എഡ് ബന്ധപ്പെട്ട ഭാഷയിൽ, അതായത് ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണം, അത് നിർബന്ധമാണ്. ബിരുദത്തിനോ ബിരുദാനന്തര ബിരുദത്തിനോ ഐച്ഛികമായി പഠിച്ച വിഷയവും ഏതു വിഷയത്തിലാണ് ബി എഡ് ബി ടി ലഭിച്ചിട്ടുള്ളതെന്നും അപേക്ഷയിൽ എന്ത് ചെയ്യണം? രേഖപ്പെടുത്തണം എന്നും എന്ത് ചെയ്യുന്നുണ്ട്? വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ മുഖേന, സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയോ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകളും അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഉയർന്ന യോഗ്യതകളും സ്വീകരിക്കുന്നതാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓർമ്മയിൽ വച്ചിട്ടുണ്ട്. അപ്പോ ഇത്രയുമാണ് ഇംഗ്ലീഷിന്റെ നോട്ടിഫിക്കേഷനിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. അപ്പോ നിങ്ങൾക്ക് ഈ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അവസരമായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നുകിൽ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടിടാം, അല്ല എങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് എച്ച് എസ് എ എൻ എന്ന് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ആ സംശയം നിങ്ങൾക്ക് എഴുതി അയക്കാം. അങ്ങനെ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കുന്നതാണ്. അപ്പോ നിങ്ങൾ ഒന്നുകിൽ ഇങ്ങനെ വാട്സപ്പ് ചെയ്തോളൂ, അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ കമന്റ് ആയിട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ H S A ഇംഗ്ലീഷിന് പഠിക്കാൻ നിങ്ങൾ അത്രയും ഇൻട്രസ്റ്റഡ് ആണ്, എനിക്കത് നേടിയെടുക്കണം എങ്കിൽ Prepscaleന്റെ ഏറ്റവും പുതിയ H S A batch, H S T batch എന്ത് ചെയ്യുകയാണ്? ഈ പറയുന്ന തൊട്ടടുത്ത, അതായത് ജനുവരി ഒന്നിന് നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പോ മുപ്പത്തി ഒന്നിനോ ഒന്നാം തീയതിയോ, അതായത് ഇന്നോ നാളെയോ ആണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ബാച്ച് നിങ്ങൾക്ക് ലഭ്യമാവും. അപ്പൊ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താലും മതി. Okay, thank you.